കുഞ്ഞുമക്കളുടെ മനസ്സിലെ വലിയ വലിയ ആഗ്രഹങ്ങളും സന്തോഷങ്ങളും ഇതൊക്കെയാണ്. അടച്ചുപൂട്ടലിന്റെ വക്കിലുള്ള അരങ്ങ് യു പി സ്കൂളിലെ ഈ അവസ്ഥ ഇനിയെങ്കിലും മാറണം. നല്ല സ്കൂളുകൾ അംഗീകരിക്കപ്പെടണം. രണ്ടായിരം കുട്ടികളുള്ള ഒരു സ്കൂളിൽ നിന്നും ഇരുപത് കുട്ടികളുള്ള സ്കൂളിലേക്ക് എത്തിച്ചേർന്ന ഒരു എച്ച് എമ്മിന്റെ വാക്കുകൾ കേൾക്കാം. കൂടെ കുട്ടികളുടെ കലാപരിപാടികളും കാണാം.
കുഞ്ഞുമക്കളുടെ പരിപാടികളെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്മുടെ എച്ച് എമ്മിനോട് ചോദിക്കാം.
തളിപ്പറമ്പ് നോർത്ത് ഉപജില്ലയിൽപ്പെട്ട ഒരു വിദ്യാലയമാണ് ഇത്. അരങ്ങ് ഗവൺമെൻറ് എൽ പി സ്കൂളാണ്. വളരെ പിന്നോക്കം വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ എണ്ണക്കുറവ് കൊണ്ടും പ്രയാസം അനുഭവപ്പെടുന്ന ഒരു വിദ്യാലയമാണ്. പക്ഷേ നല്ല അക്കാദമിക നിലവാരം പുലർത്തുന്ന കുട്ടികളാണ്. ഇപ്പോൾ രക്ഷിതാക്കൾ കുട്ടികളെ അയക്കുന്നതിലും സ്കൂളിലേക്ക് അയക്കുന്നതിലും അവരുടെ കാര്യങ്ങളൊക്കെ നടത്തുന്നതിൽ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരു വിദ്യാലയമാണ്. പക്ഷേ തൊട്ടടുത്ത് അൺഎയ്ഡഡ് വിദ്യാലയങ്ങൾ ധാരാളം ഉള്ളതുകൊണ്ടാണ് ഈ വിദ്യാലയം ഇപ്പോൾ കുട്ടികളുടെ എണ്ണക്കുറവ് കൊണ്ട് പ്രയാസം അനുഭവപ്പെടുന്നത്. ഇതിനു മുൻ ഒരു നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ മുമ്പ് ഒരു അഞ്ച് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇരുപതോ ഇരുന്നൂറോളം കുട്ടികൾ ഈ വിദ്യാലയത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ തൊട്ടടുത്ത് ഇപ്പോൾ ധാരാളം അൺഎയ്ഡഡ് വിദ്യാലയങ്ങൾ വരുന്നത് കൊണ്ടാണ് ഈ പ്രയാസം അനുഭവപ്പെടുന്നത്. എന്നാലും അടുത്ത കാലത്തായിട്ട് കുട്ടികൾ പൊതുവിദ്യാലയങ്ങളുടെ മേന്മകൾ തിരിച്ചറിഞ്ഞിട്ട് സ്കൂളിലേക്ക് വരുന്നുണ്ട്. മറ്റ് ഏത് പൊതു അൺഎയ്ഡഡ് വിദ്യാലയങ്ങളെക്കാളും മികച്ച രീതിയിലുള്ള പഠന നിലവാരമാണ് ഈ വിദ്യാ വിദ്യാലയങ്ങളുടെ പൊതുവിദ്യാലയങ്ങളിലൂടെ കുട്ടികൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ വരും വർഷങ്ങളിലും ധാരാളം കുട്ടികൾ ഇവിടെ വരുമെന്നും നമ്മൾ ആശി പ്രത്യാശിക്കുകയാണ്. അപ്പോൾ കുട്ടികൾ നല്ല മികച്ച പരിപാടികളാണ് ഇന്ന് പഠനോത്സവത്തിന്റെ ഭാഗമായിട്ട്, വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായിട്ട് കുട്ടികൾ ഇവിടെ അവതരിപ്പിച്ചത്.
തെയ്യത്തിനന്താര താരത്തിനന്താര തെയ്യത്തിനന്താര താരത്തിനന്താര. മാണിക്കം തോണിക്ക് മുത്തിന്റെ പങ്കയം.
എങ്ങനെയുണ്ടായിരുന്നു പിള്ളേരെ പരിപാടി?
കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത രീതിയിൽ പരിപാടിയായിരുന്നു. വലിയ കുഴപ്പമില്ലായിരുന്നു. രാവിലെ പത്ത് മണി മുതൽ തുടങ്ങി പരിപാടികൾ.
ഹലോ. അടുത്തതായി ശിവാഞ്ജന ഒരു പാട്ടുമായി വേദിയിൽ.
അത് കഴിഞ്ഞ് പല പാട്ടുകളും ഡാൻസുകളും അങ്ങനെ പലവിധ പരിപാടികളും കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ പരിപാടികളാണ്.
ശിവാഞ്ജന കെ.
ഇവിടെ ഇവിടെ എത്ര കുട്ടികളാണ്? മാക്സിമം എത്ര കുട്ടികളാണ്?
ഹലോ.
ഇവിടെയുള്ളതാ ഇവിടെ പത്ത് കുട്ടികൾ.
ആ, അത്രേ ഉള്ളൂ. ഇവിടെ ചുറ്റുവട്ടത്തുള്ള പിള്ളേരാ?
ആ, ചുറ്റുവട്ടം രണ്ട് കുട്ടികൾ.
കടവത്തൊരു തോണി.
പിള്ളേരുടെ നല്ലതായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു? അതെയോ? എങ്ങനെയുണ്ടായിരുന്നു?
നന്ദി ശിവാഞ്ജന. അടുത്തതായി രണ്ട്.
ഇവിടെയുള്ള ഈ സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നത് ഇന്നലെ രാവിലെ മുതൽ ഇവിടെയുള്ള രക്ഷിതാക്കളും നാട്ടുകാരും ഒക്കെ സഹകരിച്ചിട്ടാണ് ഞങ്ങൾക്ക് ഈ പന്തലൊക്കെ ഒരുക്കി തന്നത്. ഡെക്കറേഷൻ മുതൽ ഈ സ്കൂളും പരിസരവും വൃത്തിയാക്കുന്നത്, എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നത് ഈ നാട്ടുകാരാണ്, രക്ഷിതാക്കളാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വിദ്യാലയത്തിന്റെ പേരിലുള്ള സ്നേഹം അറിയിക്കുന്നു. വരും വർഷങ്ങളിലും ഞാൻ നേരത്തെ നമ്മുടെ ഉദ്ഘാടന പരിപാടിയിൽ സൂചിപ്പിച്ചതുപോലെ ഈ വിദ്യാലയത്തിൽ കൂടുതൽ കുട്ടികൾ വന്നാൽ മാത്രമേ നമുക്ക് ഈ വിദ്യാലയത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ആസൂത്രണം ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് കഴിയുന്ന വിധത്തിൽ ഈ പിന്നെ ഈ വിദ്യാലയത്തിന്റെ കളിസ്ഥലം, കുട്ടികൾ കളിച്ചു നടക്കേണ്ട ഒരു കളിസ്ഥലം, പിന്നെ റോഡ് നടുവിൽ കുടിയാൻമല റോഡ് വികസനവുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെയുള്ള ഗ്രൗണ്ടിൽ കുട്ടികൾ കളിക്കുന്ന സ്ഥലത്ത് ചട്ടഞ്ചാൽ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പിന്റെ ധാരാളം വാഹനങ്ങൾ നിർത്തിയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് കളിസ്ഥലം നഷ്ടപ്പെടുന്നതുമായി ബന്ധപ്പെട്ടിട്ട് MALAYORAM NEWS ഒരു വാർത്ത കൊടുക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ബന്ധപ്പെട്ടവർ അതുമായി ഇടപെട്ട് അത് നീക്കം ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതിൻ്റെ പേരിൽ MALAYORAM NEWSിനോട് വിദ്യാലയത്തിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
Okay, thank you sir.